Media അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാജിവെക്കണം. ഒപ്പം MP സ്ഥാനം ഒഴിയുവാൻ ബാധ്യസ്ഥനാണ്. ഗുരുതരമായ ക്രമക്കേടുകൾ വോട്ടിംഗ് സംബന്ധമായി അദ്ദേഹം ചെയ്തിരിക്കുകയാണ്. മാന്യനായ വ്യക്തിയായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും കരുതിയത്. ഒരു സൂപ്പർ സ്റ്റാറായി തിളങ്ങിയ അദ്ദേഹത്തിന് മന്ത്രിയാകണം. മന്ത്രിയാകുന്നത് നല്ലത് തന്നെ, കേരളത്തിന്റെ ഒരു മന്ത്രി. പക്ഷെ ക്രമക്കേട് ചെയ്ത് ക്രിമിനൽ കുറ്റം ചെയ്ത അദ്ദേഹം മാപ്പർഹിക്കുന്നില്ല. പൊതുജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാൾക്ക് കേന്ദ്രമന്ത്രിയായിരിക്കാനോ MP ആയിരിക്കാനോ യോഗ്യതയില്ല. അതുകൊണ്ട് എത്രയും വേഗം അദ്ദേഹം തന്റെ സ്ഥാനം രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഈ മീഡിയ പ്രവർത്തനങ്ങളെ സ്വാഗതം ചെയ്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഇനിയും ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക.